ക്ഷീരാംബോധ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈകൊണ്ടു ലക്ഷ്മി കുളുമുല പുണരും പത്മനാഭം ഭജേതാ. പുരുഷാർത്ഥ ദുഷ്ടത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ശ്രീനാരായണന്റെ ശ്രീമൽപാദാരവിന്ദങ്ങളെ ഹൃദയ കമലകർണിക മധ്യത്തിങ്കലമ്മാറ് വെച്ച് നിസ്തുല ഭക്തി പുരസരമാകുവണ്ണം ഉപാസിച്ചു കൊള്ളണം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗാൽ. എങ്കിലോ പണ്ട് സൂര്യവംശശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പ്രിയതമയായിട്ടുള്ള സീതാദേവിയെ അന്വേഷിച്ച് സഞ്ചരിച്ച വാനരന്മാരിൽ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ട വാനരന്മാർ ഓരോരോ പ്രദേശങ്ങളെ അതിക്രമിച്ച് ഒരു മരുഭൂമിയെ പ്രാപിച്ച് പരവശന്മാരായി സഞ്ചരിപ്പൂതം ചെയ്തു. തദനന്തരമാകട്ടെ അസ്മാത്തു ബിലദുർഗാദി ജലാദ്രാശ്ചൈവ പക്ഷിണ നൂനം സലിലവാനത്ര കൂപോ വായതി വാസരാ അത്ര സലിലവാൻ കൂപവാസര നൂനം. ഇവിടെ വെള്ളമുള്ള ഒരു കിണറോ ഒരു സരസോ ഉണ്ട്. ആ വാനരന്മാര് മരുഭൂമിയിൽ സഞ്ചരിക്കണ സമയത്ത് ഒരു ഗുഹ, ഒരു ബിലം അവർ കണ്ടെത്തുകയുണ്ടായി. അപ്പോഴാണ് അവിടെ വെള്ളമുള്ള ഒരു കിണറോ ഒരു സരസോ ഉണ്ടെന്ന് അവർക്ക് ബോധ്യം. ഏതാ സമയത്താണെങ്കിലും വാനരന്മാര് സീതാന്വേഷണത്തിനായി പുറപ്പെട്ടു. ശ്രീരാമന്റെ പ്രിയതമയായിട്ടുള്ള സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയതിനു ശേഷം സുഗ്രീവനുമായിട്ട് സഖ്യം ചേർന്നു. അത് പ്രകാരം ബാലിയെ നിഗ്രഹിച്ചു. ആ സുഗ്രീവൻ പ്രതിജ്ഞ ചെയ്തത് പ്രകാരം നാല് ദിക്കിലേക്കും വാനരന്മാരെ നിയോഗിക്കുകയുണ്ടായി. ഓരോ ദിക്കിലേക്കും 1,00,000 വാനരന്മാരെയാണ് നിയോഗിച്ചത്. ആ കൂട്ടത്തിൽ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ട വാനരന്മാരിൽ പ്രമുഖരായിരുന്നു ജാമ്പവാൻ, നീലൻ, സുഷേണൻ, ഹനുമാൻ. അതുപോലെ തന്നെ ആ നേതൃത്വം ബാലിപുത്രനായിട്ടുള്ള യുവരാജാവായിട്ടുള്ള അംഗദനും. ആ വാനരന്മാരിൽ ഹനുമാന്റെ കയ്യിലാണ് ശ്രീരാമചന്ദ്രസ്വാമി ആങ്കുലിയെ കൊടുത്തയച്ചത്. തെക്കോട്ട് പോണ വാനരന്മാരിൽ പ്രമുഖനായിട്ടുള്ള ഹനുമാന്റെ കയ്യിൽ എന്താ ആ ഭാഗത്ത് എവിടെയാണ് രാവണൻ സീതാദേവിയെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളതെന്നൊരു സംശയമുണ്ടായിരുന്നു. അപ്പൊ സീതാദേവിയെ കണ്ടാൽ താൻ നിയോഗിച്ചിട്ടുള്ളവരാണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ആങ്കുലിയെ കൊടുത്തയച്ചത്. അവർ കൽപ്പന പ്രകാരം സഞ്ചരിച്ചു തുടങ്ങി. ഓരോരോ പ്രദേശങ്ങളിൽ ഇന്ന സ്ഥലമെന്നില്ല, ആനകര പ്രദേശങ്ങളിലായാലും ശരി, വനപ്രദേശങ്ങളിലായാലും ശരി, നദീതീരങ്ങളിലായാലും ശരി, പർവ്വതങ്ങളുടെ താഴ്വരകളിലായാലും ശരി, അങ്ങനെ ഇന്ന സ്ഥലമെന്നില്ല, ആ തെക്ക് ഭാഗത്തുള്ള സകല സ്ഥലവും വളരെ സൂക്ഷ്മതയോടുകൂടി അന്വേഷിച്ചിട്ടാണ് സഞ്ചരിച്ചത്.
ഇങ്ങനെ സഞ്ചരിക്കണ സമയത്ത് ഭൂമിയിൽ പുല്ലൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഗുഹ കണ്ടു. ആ ഗുഹ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് ഇറങ്ങി നോക്കാൻ നിശ്ചയിച്ച് അംഗദൻ അതിൻ്റെ ഉള്ളിലൊന്ന് ഇറങ്ങി നോക്കി. അപ്പോ വലുതായിട്ടുള്ള ഒരു രാക്ഷസൻ കിടക്കണ കണ്ടിട്ട് രാവണനാണെന്ന് അടിച്ച് നിഗ്രഹിക്കാൻ നോക്കി. വാസ്തവത്തിൽ ആരായിരുന്നു അത്? ഹയഗ്രീവൻ എന്ന് പേരുള്ള അസുരനായിരുന്നു. അപ്പൊ ജാമ്പവാന് കാര്യമൊക്കെ മനസ്സിലായി. രാവണനല്ല എന്ന് പറഞ്ഞ് അവർ പിന്നെ സഞ്ചരിച്ചു തുടങ്ങി. ഓരോരോ പ്രദേശങ്ങളെ അതിക്രമിച്ച് ഒരു മരുഭൂമിയിലെത്തി. ആ മരുഭൂമിയിലെത്തിയപ്പോൾ അവർ പിന്നെ സഞ്ചരിച്ചു തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ എന്തായി? സമ്പ്രദായമൊക്കെ മാറി വാനരന്മാർ. എന്താ, കാട്ടിൽ കൂടി സഞ്ചരിക്കുകയാണെങ്കിൽ അവർക്ക് വല്ല കായോ ഫലമോ ഒക്കെ ഭക്ഷിക്കാം. അതുപോലെ തന്നെ ജലാശയങ്ങളിൽ നിന്ന് വെള്ളം കുടിക്കാം. ഈ മരുപ്രദേശത്തെത്തിയപ്പോൾ അതൊന്നുമില്ല, കഴിക്കാൻ ഭക്ഷണവും ഇല്ല, കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. എന്താ ചെയ്യേണ്ടെന്നറിയാതെ ആ വാനരന്മാര് പരവശന്മാരെ സഞ്ചരിച്ചു തുടങ്ങി. ഈ വാനരന്മാര് പരവശന്മാരെ സഞ്ചരിക്കണത് ആകാശമാർഗത്തിൽ നിന്നും ദേവേന്ദ്രൻ കണ്ടു. അപ്പൊ ദേവേന്ദ്രൻ ആലോചിച്ചു, ഈ വാനരന്മാര് രാമന്റെ കാര്യം സാധിപ്പാനായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാമൻ ദേവന്മാരെ സഹായിക്കാനായിട്ടാണ് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഈ വാനരന്മാരെ സഹായിക്കേണ്ടത് തന്റെ ബാധ്യതയാണെന്ന് നിശ്ചയിച്ച് അവർക്ക് വെള്ളമുള്ള ഒരു സ്ഥലം കാണിച്ചു കൊടുക്കണമെന്ന് നിശ്ചയിച്ചു. അതിനിപ്പോ എന്താ ഒരു മാർഗം? അശ്വിനി ദേവകളെ വിളിച്ചു വരുത്തി. അല്ലയോ അശ്വിനി ദേവകൾ, നിങ്ങള് ആ മരുഭൂമിയിൽ ചെന്നിട്ട് ആ വാനരന്മാർക്ക് വെള്ളമുള്ള ഒരു സ്ഥലം കാണിച്ചു കൊടുക്കണം. ദേവേന്ദ്രന്റെ കൽപ്പന പ്രകാരം അവരവിടുന്ന് പുറപ്പെട്ടു. വേഷം മാറി രണ്ട് പക്ഷികളുടെ രൂപത്തിലാണ് അവരവിടുന്ന് പുറപ്പെട്ടത്. അവരാ മരുഭൂമിയിലെത്തി. ഒരു ഗുഹ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. ആ ഗുഹയ്ക്കുള്ളിൽ ചെന്നിട്ട് അതിലെ ജലാശയത്തിൽ മുങ്ങി പുറത്തു വന്ന് ഈ വാനരന്മാരുടെ മീതെ ചെന്ന് ചിറകുടഞ്ഞു. ജലാദ്രാശ്ചൈവ പക്ഷിണ. ആ ചിറകുടഞ്ഞപ്പോൾ ആ വെള്ളത്തുള്ളികള് ഈ വാനരന്മാരുടെ മീതെ പതിച്ചു. ഇങ്ങനെ ഒരു തവണയല്ല, പലവട്ടം ആ ജലാശയത്തിൽ മുങ്ങി പുറത്തു വന്ന് ഈ വാനരന്മാരുടെ മീതെ ചെന്ന് ചിറകുടഞ്ഞു. ആദ്യം മഴയാണോ എന്ന് സംശയിച്ചു. മുകളിലേക്ക് നോക്കിയപ്പോൾ മഴയല്ല. ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ രണ്ട് പക്ഷികളാണ് ഈ വന്ന് വെള്ളം തളിക്കണമെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അവർക്ക് ബോധ്യായി, എന്താ സമീപത്തെവിടെയോ വെള്ളമുള്ള എന്തോ ഉണ്ട്. ആ പക്ഷികൾ എവിടുന്നാ വരുന്നതെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു ഗുഹയ്ക്കുള്ളിൽ നിന്നാണെന്ന് മനസ്സിലായി. അവരാ ഗുഹയുടെ മുമ്പിലെത്തി. അസ്മാതുപ്പില ദുർഗാതി. ആ വാനരന്മാര് ആ ഗുഹയുടെ ഉള്ളിലേക്ക് സന്തോഷത്തോടു കൂടി പ്രവേശിച്ചു. അവിടെ ആ ധാരാളം വൃക്ഷലതാദികള്, ഫലമൂലങ്ങള്, പലതരത്തിലുള്ളവള്, ഇതൊക്കെ കണ്ടതോടുകൂടി സന്തോഷത്തോടു കൂടി ഭക്ഷിക്കാൻ പുറപ്പെട്ടപ്പോൾ ഹനുമാൻ തടഞ്ഞു. അല്ലയോ വാനരന്മാര്, വരട്ടെ, ഭക്ഷിക്കാൻ വരട്ടെ. അല്ല, നമുക്ക് വിശപ്പൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത്ര നേരം കാത്തില്ലേ, കുറച്ചു നേരം കൂടി കാക്കാം. ഇതിന് ഒരു ഉടമസ്ഥനുണ്ടാവുമല്ലോ. ആ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് അനുവാദത്തോടു കൂടി ഭക്ഷിക്കാം. അന്യരുടെ ആണെങ്കിൽ അനുവാദമില്ലാതെ ഭക്ഷിക്കണത് ഉചിതമല്ല, ഭംഗിയല്ല എന്ന് പറഞ്ഞ് അവർ ഉടമസ്ഥനെ അന്വേഷിച്ചു.
അപ്പൊ ഒരു ഭാഗത്തായി ഒരു സന്യാസിനി, സ്വയംപ്രഭ എന്നുള്ള പേരുള്ള സന്യാസിനി തപസ് ചെയ്യണത് കണ്ടു. സമീപത്ത് ചെന്ന് വന്ദിച്ചു പറഞ്ഞു, ഞങ്ങൾ ശ്രീരാമന്റെ പ്രിയതമയായിട്ടുള്ള സീതാദേവി അന്വേഷിച്ച് പുറപ്പെട്ടിട്ടുള്ളതാ. ആ രാവണൻ സീതാദേവി അപഹരിച്ചു കൊണ്ടുപോയതിനു ശേഷം ശ്രീരാമന്റെ ആജ്ഞപ്രകാരം വാനരചക്രവർത്തിയായിട്ടുള്ള സുഗ്രീവൻ നാല് ദിക്കിലേക്കും വാനരന്മാരെ നിയോഗിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ തെക്കേ ദിക്കിലേക്ക് നിയോഗിച്ചത് ഞങ്ങളെയാണ്. അനവധി ദിവസമായിട്ട് ഭക്ഷണമോ വെള്ളമോ ഒന്നും തരായിട്ടില്ല, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു. സ്വയംപ്രഭ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഹനുമാൻ ഇങ്ങനെ പറയണത് കണ്ടു. കാര്യമൊക്കെ മനസ്സിലായി അല്ലേ വാനരന്മാര്, ഭക്ഷിച്ചോളൂ, ധാരാളമായിട്ട് വയറ് നിറച്ച് ഭക്ഷിച്ചോളൂ, ജലപാനവും ചെയ്യാം, പക്ഷെ ഒരു കാര്യം, ഒന്നും നശിപ്പിക്കരുത്. എന്താ പ്രത്യേകിച്ച് ഇങ്ങനെ പറയുന്ന?